അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. പാർട്ടി ഔപചാരികമായി തന്നെ പാർട്ടി നേതാക്കൾ ഇക്കാര്യം അറിയിക്കുന്നു. എന്തായാലും പാർട്ടിയുടെ ഭാഗം CPM കേന്ദ്ര കമ്മിറ്റിയുടെ ഔപചാരികമായ പ്രസ്താവന അല്പസമയത്തിനകം തന്നെ ഇക്കാര്യത്തിൽ പുറത്തിറങ്ങും. പാർട്ടി നേതാക്കൾ എല്ലാം തന്നെ എയിംസ് ആശുപത്രിയിലുണ്ട്. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govind അദ്ദേഹത്തെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. മറ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അടക്കമുള്ളവർ ഡൽഹിയിൽ ഉണ്ട്. നിലവിൽ ആശുപത്രിയിൽ നിലവിൽ ബൃന്ദ കാരാട്ട്, പ്രകാശ് കാരാട്ട് അടക്കമുള്ള നേതാക്കൾ എയിംസ് ആശുപത്രിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ ചികിത്സ തേടുന്ന ഘട്ടങ്ങളിൽ ദിവസങ്ങളിലെല്ലാം തന്നെ നേതാക്കൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അടക്കമുള്ളവർ. ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള നേതാക്കളിൽ ഒരാൾ കൂടിയാണ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ വലിയൊരു നഷ്ടം തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാം. പാർട്ടിക്ക് അതീതമായി തന്നെ വലിയ വ്യക്തിബന്ധം പുലർത്തിയ ഒരു നേതാവ് കൂടിയാണ് സീതാറാം യെച്ചൂരി എന്നുള്ളതും ശ്രദ്ധേയമാണ്. JNUവിലെ ഇടതുപക്ഷത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അല്ലെങ്കിൽ JNU വിദ്യാർത്ഥി യൂണിയനിലെ നിർണായക ഭാഗമായി ഇടത് വിദ്യാർത്ഥി സംഘടനകളെ മാറ്റുന്നതിൽ അതീവ പ്രാധാന്യമുള്ള പങ്ക് വഹിച്ച ഒരു നേതാവാണ് അദ്ദേഹം. തമിഴ്നാട്ടിലാണ്, ചെന്നൈയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ആന്ധ്ര പശ്ചാത്തലമുള്ള മാതാപിതാക്കൾ, അവരുടെ മകനായി ചെന്നൈയിൽ ജനിച്ച അദ്ദേഹം പിന്നീട് വിദ്യാഭ്യാസം നടത്തിയത് ആന്ധ്രയിലായിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം പിന്നീട് ഡൽഹിയിലേക്ക് മാറുകയായിരുന്നു. ഹയർ സെക്കൻഡറിയിൽ ഇന്ത്യയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി വിദ്യാഭ്യാസത്തിലും മുന്നിൽ നിന്ന ഒരു നേതാവാണ്. എന്നാൽ പിന്നീട് രാഷ്ട്രീയത്തിൽ, സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ PhD പഠനം മുടങ്ങുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും സീതാറാം യെച്ചൂരി അദ്ദേഹം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ ഒരു വാർത്ത. അദ്ദേഹം ഈ കഠിനമായ രോഗ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും അതിനെ അതിജീവിച്ച് അദ്ദേഹം വരും എന്ന പ്രതീക്ഷ തന്നെയായിരുന്നു പാർട്ടി, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും സഖാക്കളും എല്ലാം തന്നെ പങ്കുവച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകൾ അവസാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം എയിംസ് ആശുപത്രിയിൽ അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ വാർത്ത തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. Sitaram Yechury, party general secretary Sitaram Yechury അന്തരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ വാർത്ത. ഇടത് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അതീവ ദുഃഖകരമായ ഒരു സാഹചര്യം തന്നെയാണ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. CPIM General Secretary Sitaram Yechury വിടവാങ്ങിയിരിക്കുന്നു. ഡൽഹിയിൽ കുറച്ചു നാളായി അസുഖബാധിതനായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട ആശങ്ക ഉണ്ടാക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. എന്തായാലും ആ വാർത്ത ഇപ്പോൾ നമ്മെ തേടിയെത്തിയിരിക്കുകയാണ്. CPIM General Secretary Sitaram Yechury വിടവാങ്ങിയിരിക്കുന്നു.